ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
മലബാറിലെ രണ്ട് ശ്രീകോവിലുകളുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ വളരെ പ്രശസ്തി ആർജിച്ചതും ഒന്ന് മനംനൊന്ത് വിളിച്ചാൽ ഭക്തർക്ക് മുക്തി നൽകി അനുഗ്രഹ വർഷം ചൊരിയുന്ന പാനൂർ കുന്നുമ്മൽ ശ്രീ മഹാവിഷ്ണു വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ പ്രശ്നവിധിയാൽ നടത്തപ്പെടേണ്ട ധ്വജപ്രതിഷ്ഠ സ്ഥാപിക്കുന്നതിനായി കണ്ടെത്തിയ കൊടിമരം ചന്ദ്രവയൽ പ്രദേശത്ത് കണ്ടെത്തുകയും കുന്നുമ്മൽ ക്ഷേത്രഭാരവാഹികളും പാടിയോട്ടുചാൽ അയ്യപ്പ ക്ഷേത്രം, ശ്രീ ചന്ദ്രനെല്ലൂർ ഭഗവതി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്ര ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ മരം മുറിച്ച് ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കേണ്ട ചടങ്ങുകൾക്ക് ഗ്രാമവും ഗ്രാമീണ ജനതയും സാക്ഷ്യം വഹിച്ചു.
നമ്മുടെ ഇന്ന് ഇവിടെ നടന്നു കൊണ്ടിരിക്കുന്നത് പാനൂർ കുന്നുമ്മൽ, കണ്ണൂർ ജില്ലയിലെ കിഴക്ക് ഭാഗത്തുള്ള പാനൂർ പ്രദേശത്തെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് പാനൂർ കുന്നുമ്മൽ ശ്രീ മഹാവിഷ്ണു വേട്ടക്കൊരുമകൻ ക്ഷേത്രം. അവിടെ ആ പ്രദേശത്ത് പ്രത്യേകിച്ച് പാനൂരിൻ്റെ പല മേഖലയിലായിട്ട് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ ഇതേപോലെ രണ്ട് ശ്രീകോവിലുകൾ, മഹാവിഷ്ണുവിൻ്റെയും വേട്ടക്കൊരുമകൻ്റെയും തുല്യ പ്രാധാന്യമുള്ള രണ്ട് ശ്രീകോവിലുകൾ ഉള്ള അപൂർവം ക്ഷേത്രങ്ങളൊന്നാണ് പാനൂർ ശ്രീ കുന്നുമ്മൽ മഹാവിഷ്ണു വേട്ടക്കൊരുമകൻ ക്ഷേത്രം. നമ്മൾ കഴിഞ്ഞ വർഷം നടന്ന തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കണം എന്ന നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ആലോചനയ്ക്ക് ശേഷമാണ് നമ്മളിങ്ങനെ കൊടിമരം അന്വേഷിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തും പോയിട്ടുള്ളത്. ഒടുവിൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത്, അതായത് നമ്മുടെ ചന്ദ്രനെല്ലൂർ ശ്രീ മഹാവിഷ്ണു വേട്ടക്കൊരു മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ടുള്ള മുട്ടത്തുപാറ ബിനോയ് തോമസ് എന്ന ആളുടെ പുരയിടത്തിലുള്ള ഒരു ലക്ഷണമൊത്ത ഒരു തേക്ക് നമ്മൾ കണ്ടെത്തുകയും ആ തേക്ക് മരം പിന്നെ ആവശ്യമായ പരിശോധന, അതായത് ഇതിൻ്റെ ആചാരപരമായ എല്ലാ പരിശോധനകൾ നടത്തിയതിന് ശേഷം അത് കൊടിമരത്തിന് യുക്തമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ആ കൊടിമരം നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നിരവധി ദിവസത്തെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിൽ. കഴിഞ്ഞ ഒരു 21 ദിവസം മുമ്പ് നമ്മൾ മരത്തോട് അനുവാദം വാങ്ങിക്കുക എന്നൊരു ചടങ്ങ് ഉണ്ടായിരുന്നു. ആ ചടങ്ങ് ഇവിടെ നടത്തി. അത് കഴിഞ്ഞ് 21 ദിവസം ഇന്നേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആ 21-ാം ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു മുഹൂർത്തം കുറിച്ച് വന്നിരുന്നു. 11 മണിക്കും 7 മിനിറ്റിനും ഇടയിലുള്ള ഒരു സമയം ഈ മരം കൊടിമരത്തിന് വേണ്ടി മുറിക്കാം എന്നുള്ള ഒരു അനുവാദം കിട്ടിയിരുന്നു. ആ ഒരു മുഹൂർത്തം കുറിച്ച് വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ മരം മുറിക്കാനുള്ള ചടങ്ങുകൾ ഇവിടെ വഴി ആവശ്യമായ പൂജകളൊക്കെ നടത്തി. അങ്ങനെ അയ്യപ്പ ക്ഷേത്രത്തിലെ ഈ ഇവിടെയുള്ള പാടിയോട്ടുംചാൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രനെല്ലൂർ മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഇവിടുത്തെ ഭക്തജനങ്ങളും എല്ലാവരുടെയും കൂട്ടായ സഹകരണവും സഹായവും ഞങ്ങൾക്ക് ഈയൊരു കൊടിമരം ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും നമുക്ക് കിട്ടിയിരുന്നു. ആ പാടിയോട്ടുംചാൽ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ ഇവിടെയുള്ള മഹാവിഷ്ണു ഭഗവതി ക്ഷേത്രത്തിൻ്റെയും അവിടെ ആവശ്യമായ വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു കൊടിമരം മുറിക്കാനുള്ള ആ ഒരു ചടങ്ങ് ആരംഭിച്ചത്. ഭാഗ്യവശാൽ ഭഗവാന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക്, എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടായിരുന്നു. കൃത്യമായ സമയത്ത് തന്നെ നമുക്ക് മരം യാതൊരു പ്രശ്നവും ഇല്ലാതെ വളരെ സന്തോഷകരമായൊരു സാഹചര്യത്തിൽ ആ മരം മുറിച്ച് നമുക്ക് ആവശ്യമായ ക്രെയിൻ ഉപയോഗിച്ചത് വണ്ടിയിലേക്ക് നിലം തൊടിയിക്കാതെ, നിലം തൊടാതെ അത് ക്രെയിനിലെ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു മരം ഏകദേശം 56 അടി വണ്ണവും 6 അടി, 56 അടി നീളവും 6 അടി വണ്ണവുമുള്ള ഈ ഒരു മരം ഞങ്ങളിപ്പോൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മൾ ഈ മരവുമായിട്ടുള്ള യാത്ര തളിപ്പറമ്പിൽ സമാപിക്കുകയും അവിടെ നിന്ന് നാളെ അടുത്ത ദിവസം രാവിലെ ആ മരവുമായുള്ള യാത്ര പാനൂരിലേക്ക് എത്തുകയും ഏകദേശം 10 മണിയോടുകൂടി പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവിടെയുള്ള ഭക്തജനങ്ങളും നാട്ടുകാരും നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മുത്തുക്കുടയും അതുപോലെ തന്നെ വാദ്യമേളവും താലപ്പൊലിയുമൊക്കെ ആയിട്ട് നമ്മൾ ഈ മരം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മരത്തിൻ്റെ മറ്റ് മരം കൊടിമരമാക്കാനുള്ള മറ്റ് കർമ്മങ്ങൾ, ചടങ്ങുകൾ, അതായത് മരത്തിൻ്റെ തോല് നീക്കി അതിനെ ഉണങ്ങാൻ വെച്ച് അതിനുശേഷം അത് കൈ വാളുകൊണ്ട് ഈർന്നെടുത്ത് അങ്ങനെ അത് കൊടിമരമാക്കി മാറ്റാനുള്ള പ്രവർത്തനം നമ്മളിനി എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആരംഭിക്കും.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.